Hello guys, welcome back to my channel. അപ്പോൾ ഇനി വന്നിരിക്കുന്ന നല്ല കപ്പ ബിരിയാണി ആയിട്ടാട്ടോ. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ, ഉണ്ടാക്കാത്തവർ. അപ്പോൾ ആദ്യം തന്നെ അതിനേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ മെയിൻ ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ കപ്പ വേണം. അപ്പോൾ ഞാൻ അത് കുറച്ച് കപ്പ നല്ലോണം കഴുകിയ രീതിയിൽ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് നമുക്ക് നല്ലോണം വേവിക്കാം. കുക്കറിലൊരു 4 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇതാ: രണ്ട് മീഡിയം വലിയുള്ളി, ഒരു തക്കാളി, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മല്ലിച്ചപ്പ് കേട്ടോ. ഇത്രയും സാധനങ്ങൾ, പച്ചമുളകും. ഇപ്പോൾ ഇതാ കപ്പ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ചിക്കൻ വേണം. കുറച്ച് ചിക്കൻ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഉള്ളി അരിഞ്ഞിട്ടിട്ട് കൊടുത്തു. തക്കാളിയും പിന്നെ വെളുത്തുള്ളി ഇഞ്ചും ഞാൻ ചതച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, കുരുമുളക് പൊടി അര ടീസ്പൂണ്, പെരുംജീരകം, ബിരിയാണി മസാല ഒക്കെ ഇട്ട് വേണ്ടത്. ഇപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ച്, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്ത് അതിനെ തിളച്ചതിന് ശേഷം ചിക്കൻ ഇട്ടെടുത്ത്. നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് നല്ലോണം വറ്റിച്ചെടുക്കുക കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കാൻ. നല്ല വറ്റിച്ചെടുത്തിട്ട് ലാസ്റ്റ് ആ മല്ലിച്ചപ്പും കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇപ്പോൾ കപ്പ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. കപ്പ അതിലേക്ക് ഇട്ടെടുത്ത് നല്ലോണം വറ്റിച്ചെടുക്കുക, നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം വറ്റിച്ചെടുക്കണേ, നല്ല ടേസ്റ്റായിട്ട്. ഉപ്പിടുക കേട്ടോ. നമ്മൾ കപ്പയിൽ ഉപ്പിട്ടുണ്ട്, അതിനനുസരിച്ച് നമ്മൾ ഉപ്പിട്ട് നോക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Okay, thank you.